പ്രേക്ഷകപ്രിയ പരമ്പര gourisankaram അത്യന്തം ഉദ്വേഗജനകമായ അവസാന എപ്പിസോഡുകളിലേക്ക്. ശങ്കർ ഗൗരിയുടെ ജീവിതത്തിലേക്ക് മടങ്ങിയെത്തുമോ? ആരങ്ങാട്ട് വീടും സ്വന്തം വീടും ഉപേക്ഷിച്ച ഗൗരി ഇനി എങ്ങോട്ട്? നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളുമായി gourisankaram. ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള super mega climax episode December ഇരുപത്തിയേഴ് വെള്ളിയാഴ്ച വൈകിട്ട് മൂന്ന് മണി മുതൽ നാല് മണി വരെ നമ്മുടെ asianet ഇൽ. അമ്മയുടെ വാക്ക് കേട്ട് ഭാര്യയെ തള്ളിപ്പറയാത്ത, സിനിമയിൽ മാത്രം കാണാറുള്ള ആണത്തമുള്ള നായകൻ. അങ്ങനെ കഥാപരമായി കുറേ സവിശേഷതകൾ ഉള്ളൊരു serial. Comedy, action, romance, emotions എല്ലാം ഒത്തിണങ്ങിയ പരമ്പര. പ്രതികരണശേഷിയുള്ള സ്ത്രീകളുടെ പ്രതീകമായ രണ്ട് കേന്ദ്ര സ്ത്രീ കഥാപാത്രങ്ങളും. മലയാളത്തിലാദ്യമായി തൃശൂർ വടക്കുംനാഥനിൽ ചിത്രീകരിച്ച പരമ്പര. ഹൈദരാബാദ് റാമോജി ഫിലിം സിറ്റിയിൽ ചിത്രീകരിച്ച ഏക മലയാളം serial. തൃശൂർ പൂരം ചിത്രീകരിച്ച ഒരേയൊരു ടെലിവിഷൻ serial. അങ്ങനെ സവിശേഷതകൾ ഏറെയുണ്ട് gourisankaramത്തിന്.